ഇപ്പോൾ 4x4-നെ പറ്റി, ആ ഗിയറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ ഹൈയിലാണുള്ളത്. ഹൈയിൽ മീൻസ് രണ്ട് വീലും, അതായത് ഫ്രണ്ട് ഹൗസിങ്ങും ബാക്ക് ഹൗസിങ്ങും പിടുത്തം വരും. അത് നമ്മൾ ലോയിലേക്ക് മാറ്റാണിതാ. ഇതിപ്പോൾ ലോലായി. ലോലായി ഉണ്ടെങ്കിൽ വണ്ടി നമ്മളൊന്നും ചെയ്യണ്ട. വണ്ടി ഇതാ കാല് വിട്ടെടുത്താൽ മതി. മുമ്പിൽ അങ്ങനെ ഇങ്ങനെ കയറി അതേപോലെ തന്നെ ഇറങ്ങുകയും ചെയ്തോളൂ. ഫുൾ പിടുത്തമായിരിക്കും വണ്ടിക്ക്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ആക്സിലേറ്റർ കൊടുത്താൽ അങ്ങനെ പോവുകയും ചെയ്യും. അതാണ് ലോ. ഇനിയിപ്പോൾ ഹൈ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ താത്തുക, ഇപ്പുറം. ഇതിപ്പോൾ ഹൈ ആയി. ഹൈയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ വണ്ടി സാധാരണ പോകുന്ന സാധാ എങ്ങനെയാണോ ജീപ്പ് പോകുന്നത് അതേപോലെ പോകും. പക്ഷേ രണ്ട് ഹൗസിങ്ങും പിടുത്തം വരും. ഹൈന്റെ അടുത്ത് നേരെ മുന്നോട്ട് പോയാൽ ടൂ വീലായി. ഇപ്പൊ സാധാ ടൂ വീൽ പോകുന്ന മാതിരി ഫ്രണ്ടിൽ പിടുത്തം ഉണ്ടാവില്ല. അങ്ങനെ അതാണ്. ഇതിപ്പോ ടൂ വീലാണ് പോകുന്നത്, ഫോർ വീൽ ഇട്ടില്ല. ഇവിടുന്ന് ഫോർ വീലിന്റെ ആവശ്യമില്ല.